നീതി നിഷേധിക്കപ്പെടാനായിട്ട് പാടുള്ളതല്ല. ആൾക്കൂട്ട വിചാരണയിലല്ല നമ്മളുടെ നാട്ടിൽ നീതി നടപ്പാക്കേണ്ടത്. പോലീസിൻ്റെ കേന്ദ്രത്തിൽ വെച്ച് തന്നെ ആക്രോശിച്ചുകൊണ്ട് മുഖമടിച്ച് പൊളിക്കും എന്ന് വരെ പറയത്തക്ക രീതിയിൽ ധൈര്യം കാണിക്കുന്നതായ ഒരവസ്ഥാ വിശേഷം നമ്മളുടെ ഈ ആധുനിക ഭാരതത്തിന് യോജിച്ചതാണോ എന്ന് എല്ലാവരും ചിന്തിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. ആയതുകൊണ്ട് തന്നെ ഈ തിരുവല്ലയിലെ വിവിധ ക്രൈസ്തവ സഭാ സമൂഹങ്ങൾ, പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സും ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മമാരും നേതൃത്വം നൽകുന്നതായ ഈ ഉപവാസ യജ്ഞത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും തിരുമേനിമാരെ, അതുപോലെ തന്നെ മറ്റ് സഭയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ, വിവിധ സംഘടനകളുടെ ഉത്തരവാദിത്തപ്പെട്ടവർ, ഞങ്ങൾ നടത്തുന്ന ഈ പ്രാർത്ഥനാ യജ്ഞം ഇതാരോടും ഞങ്ങൾക്ക് വിരോധമോ വ്യക്തിപരമായ എന്തെങ്കിലും വൈരാഗ്യമോ അല്ല. ഞങ്ങൾക്കങ്ങനെ സാധിക്കത്തില്ല. സ്നേഹിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. 1908 ഇവിടെ ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് തൻ്റെ ജനം ക്ഷയരോഗം കൊണ്ടും വസൂരി കൊണ്ടും മരിച്ചു വീഴുന്ന സാഹചര്യത്തിൽ ഞങ്ങളുടെ അഭിനന്ദനായ കൊല്ലം ബെൻസിഗർ തിരുമേനിയുടെ അടുക്കൽ ചെന്ന് ചോദിച്ച ഒരു കാര്യം ഇതാണ്: തിരുമേനി, എനിക്ക് കുറേ സന്യാസിനികളെ തരിക, എൻ്റെ ഈ ജനം നശിച്ചു പോകുന്നു, എൻ്റെ ഈ ജനം മരിച്ചു വീഴുന്നു, ആരും അവർക്കില്ല എന്ന്. ആ സന്ദർഭത്തിലാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സന്യാസിനികൾ 1908 ഇവിടേക്ക് കടന്നു വന്ന് നമ്മളുടെ ഈ ശുശ്രൂഷകൾ സമാരംഭിക്കുന്നത്. എല്ലാവരെയും ചേർത്ത് നിർത്തി എല്ലാവരെയും ദൈവത്തിൻ്റെ മുഖമായിട്ട് കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ പാവപ്പെട്ട ഈ സന്യാസിനികളോട് നമുക്കിങ്ങനെ ക്രൂരമായി പെരുമാറാൻ സാധിക്കുമോ? നമ്മുടെ അമ്മമാരോട് നമുക്കിങ്ങനെ ചെയ്യാൻ സാധിക്കുമോ? ഇത് സത്യത്തിൽ സ്ത്രീകളോടുള്ള ഏറ്റവും വലിയ കഠിനമായ ഒരു ക്രൂരതയാകുന്നുവെന്ന് ഞങ്ങൾ ഒരേ സ്വരത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും മനസ്സുകൾ മാറട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ താല്പര്യവും ഞങ്ങളുടെ ആഗ്രഹവും പ്രാർത്ഥനയും.
തിരുമേനി, ഒരു ചോദ്യം കൂടെ. അതായത് ഇന്നലെ ജാമ്യം നിഷേധിക്കപ്പെട്ടു. മറ്റേ മതപരിവർത്തനം, മനുഷ്യക്കടത്തോട് ആഡ് ചെയ്തിട്ടാണ് വകുപ്പുകൾ ചേർത്തിരിക്കുന്നത്. വളരെ ഗൗരവമുള്ള അല്ലെ ഇത്തരത്തിൽ ഒരു പെരുമാറ്റം?
തീർച്ചയായിട്ടും നമുക്കറിയാം, ഇത് വളരെ ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ ഒരു വാക്കുകൊണ്ട് അവസാനിപ്പിക്കേണ്ടതായ ഒരു വിഷയമാണ്. സത്യത്തിൽ ഇത്രയും വളരെ വിശാലമായി ഈ ഭാരതത്തിൻ്റെ മനസാക്ഷിയെ മുഴുവൻ എല്ലാ തരത്തിലും ഭാരപ്പെടുത്തുന്ന തരത്തിലേക്ക് കടന്നു വന്നത്. NIA എന്ന് പറയുന്നത് നമുക്കറിയാം രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടതായ കാര്യങ്ങളാണ്. അവിടേക്ക് പോകാൻ തക്കവണ്ണം എന്താണ് ഇതിനകത്തിലുള്ളതെന്ന് നമുക്കാർക്കും അറിയാൻ പാടില്ല. ഏതെങ്കിലും ഇതിൽ കുൽസിതമായ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. നമ്മുടെ ഈ നാട്ടിൽ ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്ക് ആളുകൾ പോകുന്നു. മനുഷ്യക്കടത്തെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ തൃശ്ശൂർ വെച്ച് വളരെ കൃത്യമായിട്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മളുടെ ജഡ്ജിമാർ പറഞ്ഞതാണ്. അങ്ങനെ ഒരു കാര്യമില്ല. കാരണം മനുഷ്യന് അവന് സ്വാതന്ത്ര്യമുണ്ട്, എവിടേക്ക് പോകാനും എന്ത് ജോലി ചെയ്യാനും. നമ്മുടെ ഈ കേരള സംസ്ഥാനം തന്നെ നമ്മളൊന്ന് നോക്കിയാൽ നമുക്കറിയാം, അവിടെ എത്രമാത്രം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മുടെ ആളുകൾ വന്ന് ഇവിടെ ജോലി ചെയ്യുന്നു. ഏതെങ്കിലും ഒരു കാര്യത്തെ മനുഷ്യക്കടത്തായിട്ട് നമ്മൾ പറയുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ കേരളത്തിലെ വിവിധ ജോലികൾ ആര് ചെയ്യും? പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം സത്യത്തിൽ മനസാക്ഷിയുള്ളവരുടെ നെഞ്ചിലേക്ക് ഏറ്റുന്ന അമ്പുകളാകുന്നു എന്ന് ഒരിക്കൽ കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.